3 വയസ്സുകാരിയായ കല്യാണി മരണപ്പെട്ടിരിക്കുന്നു. ഈ നിമിഷം
ഭർത്തൃവീട്ടിൽ പീഡനം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് സന്ധ്യയുടെ അമ്മ പറയുന്നത്.
ഇവിടെ ഈ വീടുകൾ
എന്തെങ്കിലും കാര്യത്തിൽ ഡോക്ടറെ കാണിക്കുക എന്തെങ്കിലും ചെയ്തായിരുന്നോ?
ഞങ്ങൾ ഈ ഇതിന് കൊച്ച് ഇനി ഇവിടെ അങ്ങോട്ട് വിടന്ത് പിള്ളേരെ.
മുതൽ നമ്മളെ കല്യാണിക്കുട്ടിയുടെ ന്യൂസും കാര്യങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കുകയൊക്കെ ചെയ്തത്. ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ കുറച്ച് തിരക്കും കാര്യങ്ങളും വേറെ കുറച്ച് വിഷയങ്ങളുമായിട്ട് പോയതുകൊണ്ട് മാത്രമാണ് അത് ചെയ്യാഞ്ഞത്. എന്തായാലും നമുക്കെന്തായാലും ആ വീഡിയോയിലോട്ട് പോകാം. എന്തൊക്കെയോ എവിടേക്കോ ഇപ്പോഴും ചീഞ്ഞു നാറുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ പറ്റുമോ എന്ന് ഓർക്കുമ്പോൾ തന്നെ. ഓക്കെ, എന്തായാലും നമുക്ക് ഹസ്ബൻഡ് പറയുന്നതിൻ്റെ വീഡിയോയിലോട്ട് നമുക്കൊന്ന് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഭർത്തൃവീട്ടിൽ പീഡനം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് സന്ധ്യയുടെ അമ്മ പറയുന്നത്.
ഇവിടെ ഈ വീടുകളൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ? ഇവിടെ എന്തെങ്കിലും ഒരു മുട്ടുസൂചി വീണ് കഴിഞ്ഞാൽ ഈ വീട്ടുകാരൊക്കെ അറിയോ? അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. ഞാൻ മിനിങ്ങാന്ന് വന്നുള്ളൂ. എൻ്റെ അച്ഛൻ വെന്റിലേറ്ററിൽ കിടക്കുക, വെന്റിലേറ്റർ ICUവിൽ കിടക്കുക. അപ്പം ഞാൻ അതിന് ഹോസ്പിറ്റലിൽ കൊണ്ട് ഞാൻ വന്നിട്ട് രാത്രി അവിടെ തിരുവനന്തപുരത്ത് നിന്ന് രാത്രി വണ്ടി കയറി ഇവിടെ വന്ന് രാവിലെ പല്ല് പോലും തേക്കാണ്ടാണ് ഞാൻ ICUവിൽ കൊണ്ടുപോയത്. കൊണ്ടുപോയി അവിടെ അഡ്മിറ്റ് ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് ഞാൻ ഇന്ന് മിനിങ്ങാന്ന് രാത്രി അവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഇന്നലെ പകല് ഞാൻ ഇവിടെ പോയേക്കായിരുന്നു ESI ഹോസ്പിറ്റലിൽ ESIയുടെ ക്ലെയിം റെഡിയാക്കാനായിട്ട്. അന്നേരം ഇവളെന്നെ വിളിച്ചു. ഇവളെന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു കുക്കറിൻ്റെ വാഷർ പൊട്ടിപ്പോയി മേടിച്ചോണ്ട് വരുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന സ്ഥലത്ത് നിൽക്കുക, ഞാൻ വരാൻ താമസിക്കുമെന്ന് പറഞ്ഞു. അതും കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ 3:30 കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വന്നതാണ്. അപ്പം അന്നേരം ഇവള് ഇവിടെ കണ്ടില്ല. അപ്പം അന്നേരം ഞാൻ വിചാരിച്ചു ഇവള് ഈ സാധനം മേടിക്കാൻ പോയിട്ടുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അരി വെക്കണമെന്ന് വെച്ചാൽ വേറെ അടുപ്പില്ല, കുക്കർ മാത്രമേ ഉള്ളൂ, ഗ്യാസ് അടുപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കാരണം അതിന് പോയേക്കായിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ വന്ന് ഇവിടെ കിടന്നുറങ്ങി. 5:30 6 മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഇവരുടെ വീട്ടിലേക്കും വിളിച്ചു, എല്ലായിടത്തേക്കും വിളിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു അങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഇവരുടെ ചേച്ചീനെ വിളിച്ചു, എല്ലാവരും വിളിച്ചു, എങ്ങും ചെന്നിട്ടില്ല. ഞാൻ അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഞാൻ കേസ് കൊടുക്കും, എനിക്ക് എൻ്റെ കൊച്ചിനെ കാണാൻ കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ഇതുപോലെ അനുഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
എന്തായിരുന്നു ഇതിനു മുൻപുള്ള അനുഭവം?
ആർക്കോ വേണ്ടി തീർച്ചയായിട്ടൊക്കെ തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ 1 ലക്ഷം രൂപയോളം ഇവർ പണയം വെക്കുകയോ ഏതാണ്ടൊക്കെ ചെയ്തിട്ട് ഈ പൈസ ചിലവാക്കിയത് എവിടെയാണെന്ന് ആർക്ക് പോലും അറിയത്തില്ല, എവിടെ പോയി. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ കുറേ സ്ത്രീകളുണ്ട്, കഥയറിയാതെ ആട്ടം കാണുന്ന കുറേ അവന്മാരുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ കല്യാണമൊക്കെ കഴിച്ച് ഒരു കുടുംബമായിട്ടൊക്കെ പോകുമ്പോൾ ഒരു തേർഡ് പാർട്ടി എന്ന് പറഞ്ഞ് ചില നാറികളൊക്കെ കയറി വരും. ഇന്ന് അങ്ങോട്ട് തുടങ്ങും ഓരോ വള്ളിക്കെട്ടും കാര്യങ്ങളും. എന്നിട്ട് അവന്മാർ പറയുന്ന കൂട്ടം അവന്മാർക്ക് ചീപ്പ് സോപ്പ് സാപ്പ് എന്താ പറയുക, ഇപ്പോൾ ഊറ്റാൻ കുറേ എണ്ണം നടപ്പുണ്ടോ? ചീപ്പും സോപ്പും ഒന്നുമില്ല. അവന്മാർ ഇതുപോലെ സ്വർണ്ണ വളയും അതും ഇതൊക്കെ മേടിച്ച് പണയം വെക്കുകയൊക്കെ ചെയ്യും. അവന്മാർക്ക് വേണ്ടി എന്തും കൊടുക്കാൻ വേണ്ടി തയ്യാറായിരിക്കുന്ന കുറേ ടീംസുകളുണ്ട്. നാളെ ഈ കുഞ്ഞൊരു പ്രശ്നമായി നമുക്ക് ലൈഫ് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കാൻ എൻ്റെ അറിവിലും ഉണ്ട് കുറേ ടീംസുകളുണ്ട്. കാരണം ഇത്രയും വർഷം കല്യാണം കഴിച്ച് കൂടെ നിന്ന ഭർത്താവിനെ വേണ്ടാന്ന് വെച്ചിട്ട് വേറെ ഇന്നലെ കണ്ട വേറൊരുത്തിന് വേണ്ടി പോകുന്ന കുറേ അവന്മാരുണ്ട്. അവർക്കും കാണും ഭാര്യയും മക്കളുമൊക്കെ, അവരെയും വേണ്ട. അവന്മാർ അവരെ ഉപേക്ഷിക്കും, ഇവന്മാർ ഇവരെ ഉപേക്ഷിക്കുകയും ചെയ്യും. അങ്ങനെ പോകുന്ന കുറേ അവന്മാരുണ്ട്. ഈ കുഞ്ഞെന്ത് പിഴച്ചിട്ടാ അതിനെ കൊണ്ട് തീർത്തിട്ട് ഒന്നും അറിയാത്തവളെ പോലെ വന്ന് നിൽക്കുകയും ചെയ്യുന്നു. എവിടെയോ ഒരു അവിഹിതം മണക്കുന്നുണ്ട്, പിള്ളേരും തുറന്നു പറയാമല്ലോ. എനിക്ക് തോന്നിയ കാര്യമാണ് പറഞ്ഞത്. ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കാം, ചിലപ്പോൾ എൻ്റെ വിവരക്കേടായിരിക്കാം. പക്ഷെ പറയേണ്ട കാര്യങ്ങൾ പറയണമല്ലോ. നേരത്തെ ഓരോ കാര്യത്തിനൊക്കെ വേണ്ടി അന്നേരത്തെ സുഖത്തിനും പിന്നീടുള്ള സുഖത്തിനും വേണ്ടി ഓരോ കോപ്രായങ്ങൾ കാണിക്കുകയും ചെയ്യും. അവസാനം ഇതുപോലെ വന്ന് കിടക്കുകയും ചെയ്യും. എടാ, ഇത് കേരളമാണ്, കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, അത് വേറെ കാര്യങ്ങൾ. പിന്നെ ചില കേസ് കെട്ടിൽ മാത്രമുള്ളൂ ഈ രാഷ്ട്രീയക്കാരും അവരും ഇവരൊക്കെ ഇടപെട്ട് മാത്രം ഒതുങ്ങി പോകുന്നത്. നമ്മുടെ ഈ പറഞ്ഞ കോട്ടയത്തെ കേസ് പോലൊക്കെ തന്നെ, ജിസ്മോടെ കേസ് പോലൊക്കെ തന്നെ.
ഓക്കെ, എന്തായാലും ഈ ഒരു ഫാമിലി തന്നെ ഒരു ചവറ പിടിച്ച ഫാമിലി ആയിട്ട് തന്നെ ആൾക്കാർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
ഇതിനു മുമ്പ് ഒരു ദിവസം ഇതുപോലെ തന്നെ എൻ്റെ കൊച്ചിനെ കൊണ്ട് ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോയിട്ട് രണ്ട് പിള്ളേരെയും വിളിച്ചുകൊണ്ട് പോയി. എൻ്റെ പിള്ളേരെ കടയിൽ പോകാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഒരു കത്തിയും ഒരു ടോർച്ചും എടുത്തുകൊണ്ട് പോയി. ടോർച്ച് എന്ന് പറഞ്ഞാൽ 3 കിലോ വെയിറ്റ് വരുന്ന ടോർച്ചാണ്. ആ ടോർച്ച് എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വെച്ച് ഇളയ കൊച്ചിൻ്റെ തലക്കെട്ട് ഇവിടെ അടിച്ചു, മറ്റവനെ അടിച്ചു. ഞാൻ അപ്പോൾ കൊച്ചിൻ്റെ തല ഇവിടെ മുളച്ച് ഇങ്ങനെ ഇത്ര ഇരിപ്പുണ്ടായിരുന്നു, മറ്റവനെ അടിച്ച പാടും കാണാമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അമ്മ കണ്ട് വണ്ടി വിളിച്ച് ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് അവൾ ഇന്ന പോലെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഐസ്ക്രീമിൽ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയെന്നൊക്കെ അന്നേരം ആണ് ഞാൻ അറിയണത്.
അല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ നേരത്തെ? അതാരാ പറഞ്ഞത് ഇങ്ങനെ ഐസ്ക്രീമിൽ വിഷം കലർത്തിന്നൊക്കെ?
അവരുടെ അമ്മ തന്നെയാണ് പറഞ്ഞത്. ഇവിടെ വന്ന് പറഞ്ഞത് ഇവിടെ എല്ലാവരും കേട്ടോണ്ടിരിക്കുന്ന സംഭവം. അവിടെ മെമ്പർ എല്ലാവരും ഉണ്ടായിരുന്നു.
കല്യാണിയോടുള്ള ബന്ധം എങ്ങനെയായിരുന്നു? ഏതെങ്കിലും രീതിയിലുള്ള അസ്വാരസ്യം എപ്പോഴെങ്കിലും കാണിച്ചിട്ടുണ്ടോ? അതോ സ്നേഹത്തിൽ തന്നെയായിരുന്നോ?
ഒരു 2 വയസ്സുള്ളപ്പോൾ ഇവിടെ ഒരു അടി അടിച്ചിട്ട് ഇവിടെ ഒരു 5
അപ്പോൾ എന്തായാലും ആ ചേച്ചിക്ക് അബദ്ധമൊന്നും പറ്റിയല്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നേരത്തെ തൊട്ട് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇങ്ങനെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ തന്നെ, ഹസ്ബൻഡിന്റെ സംസാരവും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ എന്തോന്നാടേ, ഞാൻ പറയാം, എല്ലാം പറയാം,
അവിടെ കൈപ്പത്തി ഇങ്ങനെ മൊത്തം ഇവിടെ നെഞ്ചത്ത് കിടക്കണ പാട് എൻ്റെ അനിയൻ്റെ മൊബൈലിൽ വീഡിയോ ഉണ്ട്,
അതവിടെ വെച്ചോ കേട്ടോ, ആവശ്യം വരും. നാണം കെട്ട നാറി.
ഫോട്ടോ ഉണ്ട്.
ഏതെങ്കിലും രീതിയിലെ ഒരു മാനസിക അസ്വാസ്ഥ്യം വല്ലതും പ്രകടിപ്പിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ഘട്ടത്തിൽ?
അത് ഇവക്കാണോ ഇവരുടെ വീട്ടിൽ വേറെ ആർക്കെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചാണ് ഇവിടെ നിൽക്കണത്.
വീട്ടുകാർ പറയുന്നതിനനുസരിച്ചാണ്.
ഇപ്പം ഇന്നാൾ ഞാൻ ഇവിടെ ഒരു മാസം മുമ്പ് ഞാൻ ഇവിടെ വിഷയം ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പ് ഒരു മാസം മുമ്പ് വിഷയം ഉണ്ടായെന്ന് പറഞ്ഞു വെച്ചാൽ വിഷയം ഇതാണ് സംഭവം. ഇവിടെ അമ്മ ഇവിടെ വന്നു. ഇവിടെ അമ്മ വന്നിട്ട് പറഞ്ഞു 1 ലക്ഷം രൂപ അവിടെ നിന്ന് മേടിച്ചോണ്ട് വന്നു. ഇവിടെ ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ പഞ്ചായത്ത് മെമ്പറുണ്ട്, എല്ലാവരും ഉണ്ട്. ഇവിടെ ശാഖ സെക്രട്ടറി മുതൽ എല്ലാവരും ഇവിടെ അടുത്ത് തന്നെ ഉള്ളവരോട് എല്ലാവരും ഞാൻ വിളിച്ചു. അപ്പോൾ അവരുടെ മുമ്പേ വെച്ച് തന്നെ അവളോട് ചോദിച്ചു, നീ എത്ര രൂപ ഇവൻ്റെ കൊടുത്തെന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ അവൾ തന്നെ പറഞ്ഞു ഒറ്റ പൈസ കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. 1 ലക്ഷം രൂപ അവിടെ നിന്ന് മേടിച്ചെന്ന് പറഞ്ഞു, ഒറ്റ പൈസ എൻ്റെ തന്നിട്ടില്ലെന്ന് പറഞ്ഞു. പിന്നെ അവളുടെ കുറച്ച് ഗോൾഡുകൾ അവൾ തന്നെ വിറ്റു. എന്നിട്ട് ഇവൾ അവിടെ ചെന്ന് പറഞ്ഞു ഞാൻ വിറ്റെന്ന് പറഞ്ഞു.
ഇതൊക്കെ എന്തിനാ വിറ്റത്?
ഇതൊന്നും അറിയില്ല. ഞാനിത് ചോദിച്ചാലല്ലേ വിഷയം ഉണ്ടാവുള്ളൂ.
ഈ സ്വഭാവത്തിൽ ഇങ്ങനെ ഒരു ദുരൂഹതയുള്ള കാര്യം സന്ധ്യയുടെ വീട്ടുകാരോട് പറഞ്ഞിട്ടില്ലേ?
ഒരു 500 പ്രാവശ്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് അവളുടെ അച്ഛൻ്റെ അമ്മയ്ക്ക് ഇതുപോലെ മെൻ്റലി പ്രോബ്ലം ഉണ്ടായിരുന്നു പറഞ്ഞു. പക്ഷേങ്കിൽ അവൾക്കുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അവൾ ഭയങ്കര ബുദ്ധിപൂർവ്വം എല്ലാ കാര്യങ്ങളും ചെയ്യണത്.
പ്രോബ്ലം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും പറഞ്ഞു. ഇനി അത് ഉണ്ടാക്കിക്കൊണ്ട് വാടാ, ഇനി അത് നീ അങ്ങ് ഉണ്ടാക്ക്. ഇവനെയും കൂടെ ഒന്ന് പൊക്കണം കേട്ടോ, ഉള്ള കാര്യം തുറന്ന് പറയാലോ. ഇപ്പൊ മെന്റലിയുടെ കാര്യങ്ങളൊക്കെ എടുത്ത് പറയുമ്പോൾ ഇവനെ ഒന്ന് സൂക്ഷിച്ചേര്. നൈസായിട്ട് ഇനി ഭാര്യ ഇനി ഇറക്കാനാണോ, ഇനി ഇല്ല വല്ല ഇൻഷുറൻസ് തുക വല്ല കൊച്ചിന്റെ പേര് കിടപ്പുണ്ടെങ്കിൽ അത് തട്ടാനാണോ, ഒന്നും പറയാൻ പറ്റത്തില്ല.
നാണം കെട്ട നാറി, അല്ല എന്താ പറയാനാ. പിന്നെ ഞാനൊരു കാര്യം പറയാം. ഈ പറയുന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ചില പെൺപിള്ളേർ വീട്ടമ്മമാരെ പറ്റിക്കുന്ന ചില പരിപാടിയുണ്ട്. ചില ആൾക്കാരൊക്കെ ഇത്ര ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പം ഒരാളെ കൂടെ ചേർക്കുമ്പോൾ അങ്ങനെ ചില പെണ്ണുങ്ങൾ ഭർത്താക്കന്മാരറിയാതെ രഹസ്യമായിട്ട് ഈ പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന പരിപാടി. എന്നിട്ട് ഈ പൈസ പോകുന്ന ഒരു ഏർപ്പാടൊക്കെ ഉണ്ട്. ഇനി അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തതാണോ, ഇനി കാമുകന് കൊടുത്തതാണോ? കൂടുതലും എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ രീതിയും മട്ടമൊക്കെ കണ്ടിട്ട് വല്ല ആണുങ്ങൾക്ക് കൊടുക്കാനാണ് കൂടുതലും ചാൻസ്. അല്ലെങ്കിൽ ഈ പറയുന്ന ഇതുകൂട്ട് പൈസ ഇരട്ടിപ്പിക്കുന്ന എന്തെങ്കിലും പരിപാടിയിലോട്ട് ഇടുകയൊക്കെ ചെയ്ത് കാണും. എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഉടനെ ഓരോ കാര്യങ്ങൾ അറിയാമല്ലോ നമുക്ക്. പിന്നെ ഇപ്പം മെൻ്റലി പ്രോബ്ലം പഴമാണ്, മെറ്റാണ്, മാടയാണ്, കോടയാണ്, ചക്കയാണ് പറഞ്ഞിട്ട് ഇവിടെ കുറച്ച് നേരം അവിടെ ഇവിടെ കൊണ്ടിട്ട് നിന്റെ വീട്ടിൽ കൊണ്ടുവന്ന പരിപാടിക്ക് വല്ലതും ആണെങ്കിൽ നിന്നെ ഉൾപ്പെടെ കൊടുക്കും. അത് വേറെ കാര്യം. ലക്ഷം രൂപ എപ്പോഴും ഞാൻ ആലോചിക്കുന്ന കാര്യം, എന്തായാലും വീട്ടിൽ ഒരു കാര്യത്തിനും പോലും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ അവിടെ ബാങ്ക് ഡീറ്റെയിൽ എടുക്കണം, ആർക്കൊക്കെ പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഫോൺ ചെക്ക് ചെയ്യണം, ആരോടൊക്കെ ചാറ്റുണ്ട്, ആരോടൊക്കെ കോളുണ്ട്, ആരോടൊക്കെ രാത്രി സംസാരിക്കുന്നുണ്ട്, ഇതിൻ്റെ A to Z കാര്യങ്ങൾ എടുക്കണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 10 മാസം അവൾ ചുമന്നത് തന്നെ ഞാൻ തോന്നുന്നത് എന്തോ ഭാരമായിട്ടാണെന്നാണ് തോന്നുന്നത്. ആ കുഞ്ഞിനെ എടുത്ത് അവൾ കളയണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നാണം കെട്ട അവള്. ഇവൾക്കൊന്നും സത്യം പറയില്ല, വെള്ളം ഇറങ്ങി ചാവും. ഈ കൂട്ടത്തിൽ ഈ നാറിയും കൂടെ ഉണ്ടെങ്കിൽ ഉറപ്പാണ് കുശാലാണ് മെൻ്റലി. ആ ഒരു വാക്ക് പറഞ്ഞപ്പോഴേ എനിക്ക് എന്തോ ഒരു ഏതാണ്ട് പോലെ. എന്നുവെച്ചാൽ അവൻ്റെ ആ പെണ്ണിൻ്റെ അമ്മ എങ്ങാണ്ട് പറഞ്ഞതാ, മാമനോ ആരാണ്ടൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഇത് അവസാനം എന്തോ എവിടെയോ ഒരു വല്ലാത്തൊരു ചീഞ്ഞ നാറുന്നൊരു കേസ് കേട്ടാണത്. അവിടെ തള്ള പറയുന്നതൊന്ന് കേൾക്കാം.
എന്തെങ്കിലും കാര്യത്തിൽ ഡോക്ടറെ കാണിക്കുക എന്തെങ്കിലും ചെയ്തായിരുന്നോ?
ഞങ്ങൾ ഈ ഇതിന് കൊച്ച് ഇനി ഇവിടെ അങ്ങോട്ട് വിടന്ത് പിള്ളേരെ ഇവിടെ അടുത്താക്കിക്കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞു. ദേഷ്യപ്പെടണമായിരുന്നോണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ അവള് ദേഷ്യപ്പെട്ട് ഭയങ്കര ഇതാണ് അമ്മോടൊക്കെ.
പണ്ട് തൊട്ട് എങ്ങനെയാണ് ദേഷ്യം?
ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായില്ല, അത്രയും കുഴപ്പമില്ല.
ഈ മോളെ ഒരു തവണ ഇതിനു മുമ്പ് അങ്ങനെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
ആ
ഐസ്ക്രീമോ അങ്ങനെ കഴിക്കരുതെന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ വല്ലതൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ അങ്ങനെ ഒന്നുമില്ല.
മൂത്ത കുഞ്ഞിനെ ടോർച്ച് കൊണ്ട് അടിച്ചു എന്നൊക്കെ പറയുന്നു.
അതെന്തെങ്കിലും ഈ അമ്മയല്ലേ എന്തെങ്കിലും വടിയോ കൊച്ച് അടിക്കും പിള്ളേരെ.
അല്ല, ഈ ചില ആളുകളൊക്കെ പറയുന്നത്
ഈ ടോർച്ചിൻ്റെ കാര്യത്തിന് മുമ്പ് അയാൾ പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമായിരുന്നു. ടോർച്ച് വെച്ച് അടിച്ചു കഴിഞ്ഞിട്ട് തള്ളയാണ് വീട്ടിൽ കൊണ്ടുവിട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം തള്ള മാറ്റി പറയുന്നത് കണ്ടില്ലേ, കൊച്ചു വടി കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട്. ഈ പെണ്ണുമ്പിള്ളെ ഒട്ടും ശരിയൊന്നുമല്ല. ഇവിടെ നിന്നൊക്കെയല്ലേ ഉടലെടുത്ത് അവളിങ്ങോട്ട് വന്ന് വരികയും ചെയ്തത്. അപ്പോൾ ഇവരെ നമ്പേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം കണക്ക് തന്നെ. എല്ലാത്തിനും കൂടി ഇരുത്തി അങ്ങ് ചോദിക്കണം, ചോദിക്കണം, നല്ല രീതിയിൽ വരട്ടണം. പിള്ളേരെ ടോർച്ചും ഈ മത്തലും എന്താ മടലും അതും ഇതൊക്കെ വെച്ച് അടിക്കുമ്പോൾ ഇവർക്ക് മനസ്സിൽ കിടക്കും. നാളെ ഇതൊക്കെ ഒരു വലുതായി കഴിയുമ്പം ഇവരൊരു പൊട്ടിത്തെറിയിലുണ്ടാകും. ആ തെറിയില്ല പിന്നെ നീയൊക്കെ ഭസ്മമായി പോകും. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. ഇത് കാണുന്ന വീട്ടുകാരോട് ഞാനൊരു കാര്യം പറയാം, മക്കളെ വളർത്തുമ്പം ഇതുപോലെയുള്ള ദ്രോഹിച്ചും ഒന്നും വളർത്തുകയൊന്നും ചെയ്യല്ലേ, നിങ്ങൾക്കേ അത് ഭാവി ദോഷം ഉണ്ടാകത്തുള്ളൂ. ഉള്ള കാര്യം പറയാം, നാളെ തിരിഞ്ഞ് കുത്തിയിരിക്കും, അത് ആരാണെങ്കിലും.
ആ
മുൻപും മോളെ അപായപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു സന്ധ്യ എന്നൊക്കെയുള്ള പറഞ്ഞ അങ്ങനെ വല്ലതും ഉണ്ട്?
ഇല്ല, അങ്ങോട്ടാണെങ്കിൽ ഞങ്ങൾ
ഈ
അവിടുന്ന്
ആ
കുടുംബത്തിൽ വല്ല പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ടോ? എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ?
വരും. എന്താ ഉണ്ട്.
കുടുംബ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടായിരുന്നു? എന്തായിരുന്നു ഒന്ന് പറയൂ.
അത് ഇത് ഇത് ഭർത്താവ് ഇത്തിരി കുടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഈ തല്ലും വഴക്കും എന്തെങ്കിലും പറയുമ്പോൾ അങ്ങനെ ഉള്ളതാണ്. അവൻ സ്നേഹത്തിലല്ല.
ശാരീരിക ഉപദ്രവം വല്ലതും ഉണ്ടാക്കിയിട്ട്?
ആ തല്ലും, ഇങ്ങനെ കുരക്കിന് പിടിക്കും, അങ്ങനെ പിടിക്കും, ഇവിടെ കന്നത്തടിക്കും, അങ്ങനെ ഇത്തിരി വെള്ളവും കുടിക്കും ആള്.
ഇന്നലെ എന്തായിരുന്നു ഈ കുട്ടിയെ
അത് ഇവിടെ വന്ന് പറയാറുണ്ടോ അതൊക്കെ?
ആ പറയാനെ തല്ലൂന്നൊക്കെ പറയുള്ളൂ. അപ്പം ഞങ്ങൾ ചോദിക്കാം.
ഇന്നലെ കുഞ്ഞിനെ ഇങ്ങനെ കൊണ്ടുവരാനുള്ള കാരണം എന്തായിരുന്നു പറഞ്ഞത്? സന്ധ്യ ഒന്നും വീട്ടിലേക്ക് വരാൻ ഒരു കാരണം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അതെന്തായിരുന്നു?
ഈ പണി ചെയ്ത് വെച്ചിട്ട് പിന്നെ അവൾ മിണ്ടിയിട്ടില്ല. ഇവിടെ വന്ന് കയറി ഇവിടെ.
അമ്മ പറയുന്നത് കുത്തിന് പിടിക്കും, അവൻ പെറുക്കിയിട്ട് അടിക്കുമെന്ന് പറഞ്ഞില്ല, അവൻ പറയുന്ന ഒന്നും ചെയ്തിട്ടില്ല, ഒന്നുമില്ല, പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിലൊക്കെ. ഈ അമ്മയുടെ വർത്താനം കേട്ടിട്ട് മകളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ മാനസിക രോഗിയാണെന്നും പറഞ്ഞിട്ട് ചിലപ്പം ഇറക്കാനും സാധ്യത കൂടുതലാണ്, ഒന്നാമത്തെ കാര്യം. പിന്നെ ഇരുത്തി അങ്ങ് ചോദിക്കണം, രണ്ടെണ്ണത്തിനെയും പിടിച്ച് നിർത്തി അങ്ങ് ചോദിക്കണം. ഈ 1 ലക്ഷം രൂപ എവിടെ പോയെന്ന് ഈ തള്ളയ്ക്ക് അറിയത്തില്ലായിരിക്കാം, ഓക്കെ, ഇല്ല അവനും അറിയത്തില്ല, അത് എവിടെ പോയെന്ന് അത് അന്വേഷിക്കണം. ഇത് ഈ ഒരു വിഷയത്തിൻ്റെ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. ആദ്യത്തെ എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ ചിലപ്പം കാണാൻ കൂടുതലും ചാൻസ് ആയിരിക്കും. ഇത് ഞാൻ ഇന്നലെ രാത്രി ഇരുന്നിട്ടാണ് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതും സംസാരമൊക്കെ തുടങ്ങിയത്. എന്തായാലും കറക്റ്റ് വിവരങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ഇരുന്ന് ഓരോ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിരിക്കും. എന്തായാലും ഇതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് നിങ്ങൾ കണ്ടാൽ മാത്രം മതി. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യാം. എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുമ്പം ഇവനെയും ചോദ്യം ചെയ്യണം, ഈ സ്ത്രീയെയും ചോദ്യം ചെയ്യണം. അമ്മയെന്ന് പറയുന്നത് മക്കളെ ടോർച്ചും ഇതൊക്കെ നിസ്സാരമായിട്ട് കാണുന്നത്. ഇപ്പം അവൻ്റെ കുറ്റമാണ് ഇവർ പറയുന്നത്, അവരുടെ മോളല്ല കാരണം, അല്ല അവനാണ് എന്നുള്ള രീതി വരുത്തുന്ന ഒരു രീതിയിലാണ്. പിന്നെ ഓക്കെ, എന്തോ ആയിക്കോട്ടെ, ആ കുഞ്ഞെന്ത് പിഴച്ചു? 3 വയസ്സ് മാത്രമുള്ളൊരു കുഞ്ഞെന്ത് പിഴച്ചു? ഒരു കാര്യം ഞാൻ പറയാം, ചിലപ്പോൾ ഇവൻ്റെ ദ്രോഹം കാരണം ഇവർക്ക് വേറെ ആരോടെങ്കിലും ചിലപ്പോൾ ഒരു ഇഷ്ടം കാണും, അതിനൊരു ബാധ്യതയാവാം ഈ കുഞ്ഞ്. എന്തായാലും അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ സപ്പോർട്ട് ചെയ്യാം. ബൈ, ലവ് you. ഞാൻ പോയിട്ട് വരാം.